ക്രൈസ്തവ സന്യാസ സമൂഹങ്ങൾക്കെതിരെയുള്ള അപവാദ പ്രചരണങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി കൊച്ചിയിൽ സന്യാസ സമർപ്പിത സംഗമം നടന്നു. പ്രേഷിത പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ നടക്കുന്ന പ്രചാരണങ്ങൾ തള്ളിക്കളയണമെന്ന ആഹ്വാനത്തോടെയാണ് സന്യാസിനി സമൂഹം കൊച്ചിയിൽ ഒത്തുചേർന്നത്.
സമൂഹത്തിൽ നന്മയുടെ പ്രകാശം പരത്തുന്ന ധാർമ്മിക ശക്തിയാണ് സന്യാസവും സന്യസ്തരുമെന്ന് ജസ്റ്റിസ് എബ്രഹാം മാത്യു അഭിപ്രായപ്പെട്ടു. സന്യാസത്തിനു നേരെ ഉയരുന്ന അതിരുവിട്ട വെല്ലുവിളികളെയും അവഹേളനങ്ങളെയും അതിജീവിക്കാനുള്ള കരുത്ത് സഭയ്ക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കെ സി ബി സിയുടെയും കേരള കത്തോലിക്ക സമർപ്പിത സമൂഹങ്ങളുടെ എറണാകുളം മേഖലയുടെയും ആഭിമുഖ്യത്തിൽ എറണാകുളം ടൗൺ ഹാളിൽ സന്യസ്ത സമർപ്പിത സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എതിർപ്പുകളിലും വെല്ലുവിളികളിലും തളരുന്നവളല്ല സഭ. ചരിത്രത്തിൽ പല ഘട്ടങ്ങളിലും ഈ വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ട്. കേരള സമൂഹത്തിന്റെ ധാർമ്മിക മൂല്യാധിഷ്ഠിത വളർച്ചയിൽ സന്യസ്തർ നൽകിയ സംഭാവനകൾ ആർക്കും വിസ്മരിക്കാവുന്നതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സമർപ്പിതർ സഭയിലും സമൂഹത്തിലും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി നടന്ന സന്യസ്ത സമർപ്പിത സംഗമത്തിൽ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ അധ്യക്ഷത വഹിച്ചു. ആരെല്ലാം അവഹേളിച്ചാലും ക്രിസ്തു ദൗത്യത്തിൽ തീക്ഷ്ണതയോടെ മുന്നേറാൻ സന്യസ്തർക്കൊപ്പം സഭ മാത്രമല്ല നന്മയുള്ള സമൂഹവും ഇവിടെ ഉണ്ടാകുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. രാഷ്ട്രദീപിക മാനേജിംഗ് ഡയറക്ടർ ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. എറണാകുളം, അങ്കമാലി, വരാപ്പുഴ, കൊച്ചി, കോട്ടപ്പുറം, മൂവാറ്റുപുഴ രൂപതകളിലെ സന്യാസ സമൂഹങ്ങളിൽ നിന്നുള്ള സന്യസ്തരും വൈദിക അൽമായ പ്രതിനിധികളുമാണ് സന്യസ്ത സമർപ്പിത സംഗമത്തിൽ പങ്കെടുത്തത്. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.